Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളിൽ പുതിയ എന്തെങ്കിലും ഒരു സത്യം, തിരിച്ചറിവ്, കാഴ്ചപ്പാടിലെ മാറ്റം എന്നിവ വരുന്നുണ്ട്. പക്ഷേ അതിന് സമയമെടുക്കും, ക്ഷമ വേണം. നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങൾക്ക് വ്യക്തതയുള്ള കാര്യങ്ങളിൽ മാത്രം നിങ്ങളുടെ എനർജി കൊടുക്കുക. വലിയ ധാരണയില്ലാത്ത ഒന്നിനെക്കുറിച്ചും വാചാലരാവരുത്. അതിൽ നിങ്ങളുടെ പണം ചിലവാക്കുകയും ചെയ്യരുത്. എന്തു ചെയ്യുന്നതിനു മുമ്പ് കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സാരം. നോ പറയാൻ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ ധാരാളമുണ്ട്. നോ എന്നാൽ സ്വയം ഏർപ്പെടുത്തിയതോ അല്ലെങ്കിൽ സാഹചര്യപരമായതോ ആയ ബൗണ്ടറിയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വേഗത കുറയ്ക്കുക, എന്നിട്ട് നിരീക്ഷിക്കുക, എന്നിട്ട് മാത്രം തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇത് നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല, മറിച്ച് ബോധപൂർവം നിങ്ങളോട് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണ് പറയുന്നത്. കാരണം നിങ്ങൾ ചില ദേജാവൂസ് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ട ഒരു സംഭവം, സാഹചര്യം എന്നിവ നേരിൽ കാണാനിടയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അവബോധം, ഉൾക്കാഴ്ച, ഇൻറ്റ്യൂഷൻ ഇവയെല്ലാം യുക്തിയുമായി ഒത്തുചേരുന്നത് ഒരു നിമിഷവുമാകാം. ഒരു പുതിയ ഇൻ്റലക്ച്വൽ അല്ലെങ്കിൽ ആശയവിനിമയ യാത്രയുടെ തുടക്കം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പതറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തെല്ലൊന്ന് ചിന്തിക്കുക, നിരീക്ഷിക്കുക, എന്നിട്ട് മാത്രം തിരഞ്ഞെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. Thank you dears.